നമസ്കാരം. നമ്മളിന്നിവിടെ സംസാരിക്കാൻ പോകുന്നത് ഒരു സങ്കല്പത്തെക്കുറിച്ചാണ്. jupiter എന്ന ഗ്രഹം പെട്ടെന്ന് ഇല്ലാതായി എന്ന് നമ്മൾ സങ്കല്പിക്കുക. അങ്ങനെ ഇല്ലാതായി കഴിഞ്ഞാൽ അത് നമ്മുടെ ഏർത്തിന് എങ്ങനെയാണ് എഫക്റ്റ് ചെയ്യുന്നത് എന്ന് നമുക്ക് നോക്കാം. ഏർത്തിനെ മാത്രമല്ല, നമ്മളെ എൻറ്റയർ സോളാർ സിസ്റ്റത്തിനെ അതെങ്ങനെയാണ് ബാധിക്കുന്നതെന്ന് നമുക്ക് നോക്കാം. നമുക്ക് ആദ്യം ജൂപ്പിറ്ററിൻ്റെ കുറച്ച് ഫാക്ട്സിനെ കുറിച്ച് നോക്കാം. jupiter എന്ന് പറയുന്നത് നമ്മുടെ സോളാർ സിസ്റ്റത്തിലെ ഏറ്റവും വലിയൊരു ഗ്രഹമാണ്. ജൂപ്പിറ്ററിൻ്റെ സർഫസ് എന്ന് പറയുന്നത് വളരെ വലുതാണ്. അതുകൊണ്ട് തന്നെ ജൂപ്പിറ്ററിന് നമ്മുടെ സ്പേസിൽ ഒരു ഗ്രാവിറ്റേഷണൽ എഫക്റ്റ് ഉണ്ടാക്കാൻ സാധിക്കുന്നു. jupiter ഏതാണ്ട് 4.5 ബില്യൺ വർഷങ്ങളായിട്ട് നമ്മുടെ സോളാർ സിസ്റ്റത്തിലുണ്ട്. അതായത് നമ്മുടെ solar system തുടങ്ങിയ മുതൽക്ക് തന്നെ jupiter ഇവിടെയുണ്ട്. നമ്മുടെ ഏർത്തും അതുപോലെ ജൂപ്പിറ്ററും തമ്മിലുള്ള ഡിസ്റ്റൻസ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഏകദേശം 628 മില്യൺ കിലോമീറ്റേഴ്സാണ്. നമുക്ക് ഇപ്പോഴുള്ള സ്പേസ് ക്രാഫ്റ്റിൻ്റെ വേഗത വെച്ച് പോയി കഴിഞ്ഞാൽ അവിടെ ഏകദേശം 5 മുതൽ 6 വർഷം വരെ എടുക്കും. അതുപോലെ തന്നെ കുറേ കോമറ്റുകൾ ജൂപ്പിറ്ററിൽ തന്നെ വന്ന് പതിക്കാറുമുണ്ട്. ഇതിന് കാരണം ജൂപ്പിറ്ററിൻ്റെ ഗ്രാവിറ്റി തന്നെയാണ്. ജൂപ്പിറ്ററിൻ്റെ ഗ്രാവിറ്റി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരുപാട് കൂടുതലാണ്. അപ്പോൾ ഇവിടെ ശരിക്കും jupiter ഒരു കോസ്മിക് ഷീൽഡായിട്ടാണ് പ്രവർത്തിക്കുന്നത്. നമ്മുടെ ഭൂമിയിലേക്ക് വരുന്ന ഒരുപാട് കോമറ്റുകളെ അത് തടയുന്നു. അതുപോലെ നമ്മുടെ ഭൂമിയിൽ ഒരു ജീവൻ നിലനിൽക്കണമെങ്കിൽ ജൂപ്പിറ്ററിൻ്റെ സാന്നിധ്യം അത്യാവശ്യമാണ്. jupiter ഇല്ലെങ്കിൽ ഈ കോമറ്റുകളെല്ലാം നമ്മുടെ ഭൂമിയിൽ ഡയറക്റ്റായിട്ട് വന്ന് പതിക്കും. അത് നമ്മുടെ ഭൂമിയിൽ ഒരുപാട് നാശങ്ങൾ വിതയ്ക്കും. നമ്മുടെ ഭൂമിയുടെ ഹിസ്റ്ററി നോക്കിക്കഴിഞ്ഞാൽ ഒരുപാട് ഉൽക്കകൾ ഇതിനു മുന്നേ വന്ന് പതിച്ചിട്ടുണ്ട്. പക്ഷേ അതിൽ കൂടുതൽ ഉൽക്കകളെ ജൂപ്പിറ്ററിൻ്റെ സാന്നിധ്യം കൊണ്ട് അത് തടഞ്ഞിട്ടുണ്ട്. ജൂപ്പിറ്ററിൻ്റെ ഗ്രാവിറ്റേഷണൽ ഇൻഫ്ലുവൻസ് ഇല്ലെങ്കിൽ നമ്മുടെ ഏർത്തിൻ്റെ കറക്കത്തിനെ തന്നെ അത് ബാധിക്കും. അപ്പോൾ നമ്മുടെ earth സ്റ്റേബിളായിട്ട് കറങ്ങുന്നില്ലെങ്കിൽ അത് നമ്മുടെ കാലാവസ്ഥയെ തന്നെ മാറ്റിമറിക്കും. ഒരു ഭാഗത്ത് വലിയ ചൂടായിരിക്കാം, മറുഭാഗത്ത് വളരെ തണുപ്പുമായിരിക്കാം. jupiter ഇല്ലെങ്കിൽ നമ്മുടെ climate ഇൽ തന്നെ ഒരുപാട് മാറ്റങ്ങൾ വരുന്നതായിരിക്കും. നമ്മുടെ കൃഷിയെ അത് സാരമായിട്ട് തന്നെ ബാധിക്കും. ജൂപ്പിറ്ററിൻ്റെ ഇല്ലായ്മ നമ്മുടെ ഭൂമിയെ മാത്രമല്ല, Saturn, Mars, നെപ്റ്റ്യൂൺ ഇതിൻ്റെ എല്ലാം ഓർബിറ്റിനെ ഇത് സാരമായിട്ട് തന്നെ ബാധിക്കും. അതുപോലെ ഇത് കാരണം സൂര്യൻ ഏറ്റവും അടുത്ത് കിടക്കുന്ന മെർക്കുറി അതുപോലെ തന്നെ വീനസിനും ഒരു ഗ്രാവിറ്റേഷണൽ എഫക്റ്റ് ഉണ്ടാകും. അപ്പോൾ ചുരുക്കി പറഞ്ഞാൽ നമ്മുടെ solar system മുഴുവനും ജൂപ്പിറ്ററിൻ്റെ പ്രസൻസിൽ ബാലൻസ്ഡാണ്. അപ്പം jupiter എന്ന് പറയുന്ന ഈ ഗ്രഹം എത്ര ഇമ്പോർട്ടൻസ് ഉള്ള ഒരു ഗ്രഹമാണെന്ന് നമുക്കെല്ലാവർക്കും മനസ്സിലായല്ലോ. നമ്മുടെ ജീവൻ്റെ നിലനിൽപ്പിന് തന്നെ ഈ ഗ്രഹം അത്യാവശ്യമാണ്. Nasa യുടെ ജൂനോ എന്ന് പറയുന്ന സ്പേസ് ക്രാഫ്റ്റ് ഇപ്പോഴും ജൂപ്പിറ്ററിനെ കുറിച്ച് പഠിച്ചുകൊണ്ടിരിക്കുകയാണ്. അതിനെക്കുറിച്ചുള്ള ഡേറ്റകളെല്ലാം നമുക്ക് ഭൂമിയിലോട്ട് അയച്ചുകൊണ്ടിരിക്കുന്നുണ്ട്. ഇത് ഏകദേശം 5 വർഷമെടുത്താണ് ജൂപ്പിറ്ററിലെത്തിയത്. ഇതിനോടൊപ്പം തന്നെ ജൂപ്പിറ്ററിൻ്റെ മൂൺസിനെ കുറിച്ചും ഇത് പഠിക്കുന്നുണ്ട്.
jupiter എന്ന് പറയുന്നത് ഒരു വലിയ ഗ്യാസ് ജയൻ്റാണ്. ഇതിൻ്റെ 90% ഹൈഡ്രജനാണ്, ബാക്കി 10% ഹീലിയവും. അതുപോലെ ജൂപ്പിറ്ററിൽ ശക്തമായ കാറ്റുകളുണ്ട്. ഏകദേശം മണിക്കൂറിൽ 620 കിലോമീറ്റർ വേഗത്തിൽ വരുന്ന കാറ്റുകൾ. ഇപ്പോൾ ഒരു മനുഷ്യൻ ജൂപ്പിറ്ററിനുള്ളിൽ പോവുകയാണെന്ന് കരുതുക. അവിടുത്തെ ഗ്രാവിറ്റേഷണൽ പുള്ള് കാരണം നമ്മൾ ഒരു വര പോലെയാകും. അതായത് നമുക്കവിടെ ഒരു സെക്കൻഡ് പോലെ എപ്പിസോഡിൽ കാണാം. അതുവരയ്ക്കും ഗുഡ് ബൈ.